ഗുഡ് മോർണിംഗ് പ്രിയപ്പെട്ടവരെ, ബ്രേക്ക്ഫാസ്റ്റ് ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
चू कित कित में चू धरा 400 में कित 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 कित।
തൃണമൂൽ MP കല്യാൺ ബാനർജിയുടെ ഈ പ്രസംഗം നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും. മഹുവയൊക്കെ ചിരിച്ചു മറിയുന്നത് കണ്ടോ? അദ്ദേഹം ചോദിക്കുകയാണ്, തമിഴ്നാട്ടിൽ നിങ്ങൾക്ക് MK സ്റ്റാലിനുണ്ട്, ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാൾ, ജാർഖണ്ഡിൽ ഹേമന്ത് സോറൻ, മഹാരാഷ്ട്രയിൽ ഉദ്ധവ് താക്കറെ, ഉത്തർപ്രദേശിൽ അഖിലേഷ് യാദവ്. നിങ്ങൾ പറഞ്ഞിരുന്നില്ലേ ഇത്തവണ നിങ്ങൾ 400 കടക്കുമെന്ന് പറഞ്ഞിരുന്നു? കളി തുടങ്ങിയിരുന്നു സാർ. കളി എന്ന് വെച്ചാൽ കുറേ തരം കളികളുണ്ട് സാർ. ചൂ കിത് കിത്തും ഒരു കളിയാണ്. അത് അവരുടെ ബംഗാളിലെ ഒരു കാര്യം പറഞ്ഞിട്ടാണ് അവർ പറയുന്നത്. ചൂ കിത് കിത്തിൽ ചൂതാട്ടം നടക്കുന്നത് 400-ലാണ്. അത് കഴിഞ്ഞിട്ടാണ് അദ്ദേഹം ഈ എല്ലായിടത്തും വൈറലായിരിക്കുന്ന ആ ചിരി പോലെ കിക്കി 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 എന്നുള്ള ആ സാധനം പറയുന്നത്.
कित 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 कित।
അത് ശരിക്ക് കിത് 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 കീ എന്നാണ് പറയുന്നത്. അപ്പൊ എത്രയായി? 240. അപ്പൊ ആ കളിയിലും നിങ്ങൾ തോറ്റു. ഞാൻ സാറിനെ തന്നെയാണ് നോക്കുന്നത്, വേറെ ആരെയും അല്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കൂട്ടച്ചിരിയായിരുന്നു സഭയില്. എനിക്ക് തോന്നുന്നു ഇത്തവണത്തെ സമ്മേളനത്തിൽ ഏറ്റവും ആളുകൾ ചിരിച്ചു മറിഞ്ഞ ഒരു മൊമെന്റ് ഇത് തന്നെയായിരുന്നു. അല്ല, ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ. നാളെയും വീഡിയോ കാണാൻ വരുന്നവരോടാണ് ചോദിക്കുന്നത്, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നവർക്ക് അല്ലെങ്കിൽ മനഃപൂർവ്വം ഒഴിഞ്ഞു മാറിപ്പോയവർക്ക് ഇപ്പൊ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൂടെ? ചാനലിന്റെ മേലെ നോക്കിയ ഒരു ബട്ടൺ കാണാം, അതൊന്ന് വെറുതെ ഞെക്കിയാൽ മതി. ബഹുമാനപ്പെട്ട തൃശൂർ MP-യും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിയുടെ രാജശാസനത്തിൽ നിന്ന് നമുക്ക് വാർത്തകൾ തുടങ്ങാം.
എല്ലാവരോടും എനിക്കൊന്നേ പറയാനുള്ളൂ, ഇതൊരു മഹാസംഭവമാണ്.
ഞാൻ സിനിമ ചെയ്യും. എൻ്റെ സിനിമകളിൽ നിന്ന് എനിക്ക് കിട്ടുന്ന ശമ്പളത്തിൻ്റെ 5 മുതൽ 8% അത് നൽകാനേ എനിക്ക് അവകാശമുള്ളൂ. കണക്കുകളൊക്കെ കൊടുക്കണ്ടേ, അല്ലേ? അപ്പോൾ അങ്ങനെ വരുന്ന കാശ് ഇനി വ്യക്തികൾക്കല്ല കൊടുക്കുന്നത്, പ്രധാനമായിട്ടും ജനങ്ങൾക്ക്, മൊത്തത്തിൽ കമ്മ്യൂണിറ്റീസിന് ഉപകാരപ്പെടുന്ന കാര്യങ്ങളിലേക്ക് അത് വന്നിരിക്കും. അതിന് പിരിവും ഉണ്ടാവില്ല.
സിനിമ ചെയ്യുന്നതിനിടയ്ക്ക് മന്ത്രിപ്പണി എടുക്കാൻ സമയമുണ്ടാവുമോ എന്നറിയില്ല. സിനിമാ സെറ്റില് ഓഫീസ് ഇടുന്നൊക്കെ പറഞ്ഞിരുന്നു. 5 മുതൽ 8% വരെയാണ് ജനസേവനത്തിന് നൽകുന്നു പറയുന്നത് കേട്ടോ. അല്ലാതെ കിട്ടുന്ന മുഴുവൻ കൊടുക്കല്ല കേട്ടോ. രാജശാസനം തീരുന്നില്ല, കുറച്ചുകൂടിയുണ്ട്.
ഒരു കാര്യം ഞാൻ ഉറപ്പ് തരാം, പിരിവുണ്ടാവും. ഏതെങ്കിലും ഉദ്ഘാടനത്തിനൊക്കെ പോകുമ്പോൾ MP-യെ കൊണ്ടുപോയി ഉദ്ഘാടനം ചെയ്യിപ്പിക്കാമെന്ന് വിചാരിക്കുകയേ വേണ്ട. അവിടെ സിനിമാ നടനായിട്ട് മാത്രമേ അതിനുള്ള യോഗ്യമായ ശമ്പളം എൻ്റെ സഹപ്രവർത്തകർ വാങ്ങുന്ന തരത്തിൽ വാങ്ങിയേ ഞാൻ പോകും. ആ കാശിൽ നിന്ന് നയാ പൈസ ഞാൻ എടുക്കില്ല. അതെൻ്റെ ട്രസ്റ്റിലേക്ക് പോകും. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കും.
മാറി മാറി മാറി.
Good evening sir. Sir badge.
മാറ്റം കേട്ട് ഞാൻ കുറച്ച് നേരത്തെ ആയിപ്പോയോ?
ഉദ്ഘാടനങ്ങൾക്ക് കാശ് വേണമെന്നാണ് മന്ത്രി പറയുന്നത്. സിനിമാ നടനോ ഒരു MP മാത്രമോ ആയിരുന്നുവെങ്കിൽ ഈ പറഞ്ഞതിൽ കാര്യമായ യാതൊരു പ്രശ്നവുമില്ല. അദ്ദേഹം നല്ല സ്റ്റാർ വാല്യൂ ഉള്ള ഒരു സിനിമാ നടനാണ്. പക്ഷെ ഒരു മന്ത്രിക്ക് എങ്ങനെയാണ് ഇത്തരത്തിൽ പറയാൻ പറ്റുക? അത് സത്യപ്രതിജ്ഞാ ലംഘനമല്ലേ? സംസ്ഥാനത്ത് നടക്കുന്ന അല്ലെങ്കിൽ തൃശ്ശൂരിൽ നടക്കുന്ന പരിപാടികൾക്ക് പ്രോട്ടോകോൾ എന്നൊരു സംഗതിയുണ്ട്. അതിൽ പലതിലും MP-യും മന്ത്രിയുമായ Suresh Gopi പങ്കെടുക്കേണ്ടതാണല്ലോ പ്രോട്ടോകോൾ അനുസരിച്ച്. അപ്പൊ അതിലൊക്കെ എങ്ങനെയാണ് പണം വാങ്ങി പങ്കെടുക്കുമോ? മന്ത്രിക്ക് എങ്ങനെയാണ് പണം സമ്മാനമായി വാങ്ങാൻ കഴിയുക? ഓഫീസ് ഓഫ് പ്രോഫിറ്റ് എന്ന സംഗതിയില്ലേ? മന്ത്രിമാര് സമ്മാനങ്ങൾ സ്വീകരിക്കുന്നതിന് മാനദണ്ഡങ്ങളില്ലേ? എത്ര മൂല്യമുള്ള സമ്മാനങ്ങളാണ് ഒരാൾക്ക്, ഒരു മന്ത്രിക്ക് വാങ്ങാൻ കഴിയുക എന്നതിന് പ്രോട്ടോകോൾ ഇല്ലേ? എന്നാൽ അത് ചർച്ച ചെയ്യാൻ പോലും നമ്മുടെ malayalam മാധ്യമങ്ങൾക്ക് ധൈര്യമില്ല. സുരേഷ് ഗോപിയെ എല്ലാവർക്കും ഭയമാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കുക, ഇത്രയും ഡിമാൻഡുള്ള ആളെ അങ്ങ് ഒഴിവാക്കിയാൽ പോരെ, പ്രശ്നം കഴിഞ്ഞില്ലേന്ന്. അങ്ങനെ ഒഴിവാക്കാൻ പറ്റില്ല. പ്രോട്ടോകോൾ അനുസരിച്ച് MP പങ്കെടുക്കേണ്ട പരിപാടികളിൽ MLA പങ്കെടുത്താൽ പോരല്ലോ, MP തന്നെ പങ്കെടുക്കണ്ടേ? അപ്പൊ എങ്ങനെയായിരിക്കും ഇത് വരാൻ പോകുന്നത്? എന്തോ എന്തായാലും നമ്മുടെ മാധ്യമങ്ങളൊന്നും പ്രൈം ടൈമിൽ ഇതൊന്നും ചർച്ച ചെയ്യുന്നത് കണ്ടില്ല. എനിക്കിത് വളരെ സീരിയസ് ആയൊരു വിഷയമായിട്ടാണ് തോന്നുന്നത്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ന്യൂനപക്ഷങ്ങൾക്കെതിരായ അക്രമങ്ങൾ തുടരുകയാണ്. ഇതുവരെ പാവങ്ങളെ ആയിരുന്നു തല്ലുകയും കൊല്ലുകയും ഒക്കെ ചെയ്തിരുന്നത്. എന്നാൽ പുതിയ വാർത്ത ഒരു ഡോക്ടറെ തല്ലി വശം കെടുത്തിയതാണ്. ഉത്തർപ്രദേശിൽ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോവുകയായിരുന്ന ഡോക്ടർ ഇസ്തിഗാർ പെട്രോൾ പമ്പിൽ പെട്രോൾ അടിക്കാൻ കയറിയപ്പോൾ കുറച്ചുപേര് വരുന്നു, പേര് ചോദിക്കുന്നു, പൊതിരെ തല്ലുന്നു. ഡോക്ടർ ഇപ്പോ ചികിത്സയിലാണ്. 25ഓളം പേരാണ് ആക്രമിച്ചത്. നരേന്ദ്രമോദി കൊണ്ടുവന്ന പുതിയൊരു നിയമം ഉണ്ടായിരുന്നല്ലോ, ആൾക്കൂട്ട ആക്രമണത്തിന് എതിരായിട്ട് വലിയ കടുത്ത ശിക്ഷയൊക്കെ. ഇവരെയൊക്കെ അതനുസരിച്ച് ശിക്ഷിക്കാൻ കഴിയുമോ പോലീസെ? ഒവൈസി മാത്രം ഇതിനെതിരെ നിരന്തരം സംസാരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് പാർലമെന്റിൽ സംസാരിച്ചതിൽ നിന്നൊരു ഭാഗം കാണാം.
मैं उनके बारे में बोल रहा हूं जिनके बारे में वजीर आजम मोदी ने कहा था कि घुसपैठी है। मैं उन बेटियों और माओं के बारे में कह रहा हूं जिनके बारे में मोदी ने कहा कि ज्यादा बच्चे पैदा करते। बीजेपी मुसलमानों की नफरत पर जीतती है और मुसलमानों के नाम निहाद मसीहा मुसलमानों के 90% ज्यादा वोट हासिल करते हैं, मगर फिर भी इस ऐवान के दरवाजे नहीं खुलते मुसलमानों के लिए और सिर्फ 4% मुसलमान जीत कर आते हैं।
ഒവൈസി പറയുന്നു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി നുഴഞ്ഞുകയറ്റക്കാരാണെന്ന് പറഞ്ഞ ആ അമ്മയെയും പെൺമക്കളെയും കുറിച്ചാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. നിറയെ മക്കളെ പെറ്റുകൂട്ടുന്നവരെന്ന് മോദി ആക്ഷേപിച്ച ആ അമ്മയെയും പെൺമക്കളെയും കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. BJP മുസ്ലിങ്ങളോടുള്ള വെറുപ്പിലാണ് ജയിക്കുന്നത്. മുസ്ലിങ്ങളുടെ സ്വയം പ്രഖ്യാപിത മിശിഹയായ ഇദ്ദേഹം മുസ്ലിങ്ങളുടെ ആനുകൂല്യങ്ങളും സംവരണങ്ങളും തട്ടിയെടുക്കുന്നു എന്ന് മാത്രമല്ല, ഈ പാർലമെന്റിന്റെ വാതിൽ മുസ്ലിങ്ങൾക്കായി തുറന്നു കൊടുക്കുന്നുമില്ല. വെറും 4% മുസ്ലിങ്ങളാണ് ജയിച്ചു വരുന്നത്. ഭരണഘടന എന്ന് പറയുന്നത് ചുംബിക്കുവാനും ഉയർത്തിക്കാണിക്കുവാനുള്ള വെറുമൊരു പുസ്തകമല്ല. ഭരണഘടനയെ സ്നേഹിക്കുന്നുവെന്ന് ആണയിടുന്നവരോട് പറയാനുള്ളത്, എപ്പോഴെങ്കിലും അതൊന്ന് തുറന്ന് കോൺസ്റ്റിറ്റ്യൂഷണൽ അസംബ്ലി ഡിബേറ്റുകൾ വായിക്കണമെന്നാണ്. അതിൽ നെഹ്റു, SG Mukherjee, Sardar Hukum Singh എന്നിവരൊക്കെ ന്യൂനപക്ഷങ്ങളെക്കുറിച്ച് എന്താണ് പറഞ്ഞതെന്നൊന്ന് വായിച്ചു നോക്കണം സർ. ഈ പാർലമെന്റിൽ OBC സമുദായത്തിലെ MP ഉന്നത ജാതിയിലെ MP-ക്ക് തുല്യനായിരിക്കുന്നു. അവിടെയാണ് തുലോ മുസ്ലിങ്ങൾ 4 സീറ്റും കൊണ്ട് ജയിച്ചു വരുന്നത്.
संविधान सिर्फ एक किताब नहीं है जिसे चूमा जाए, संविधान एक किताब नहीं है जिसे दिखाया जाए। संविधान से जो मोहब्बत के दावे करते हैं उनसे कहूंगा कि कभी उठाकर पढ़ो कॉन्स्टिट्यूएंट असेंबली डिबेट्स में कि नेहरू ने, HC Mukherjee ने, सरदार हुकुम सिंह ने माइनॉरिटीज के बारे में क्या कहा था। सर, इस ऐवान में OBC समाज के MP अब अपर कास्ट के MP के बराबर हो चुके हैं। OBC समाज के MP अब अपर कास्ट MP के बराबर हो चुके हैं और 14% मुसलमान सिर्फ 4% जीत कर आते हैं।
The number that has been, sir, the number that has been coined by 1,76,000 is not the product of Rahul. It's the product of Vinod Rai. Now your pet baby. Occupying the constitutional post.
Mr. Raja,
Occupying the constitutional post.
Mr. Raja, Mr.
How dare? Am I not entitled to say you conspirate?
Raja, Mr. Raja, please, Mr.
Am I not entitled to say you did a conspiracy to oust the UPA government?
Raja, Mr. Raja, Mr. Raja.
DMKയുടെ MP A രാജയുടെ പ്രസംഗത്തിന്റെ ഒരു ഭാഗവും വളരെ വൈറലാണ്. അദ്ദേഹം ചോദിക്കുന്നു, എത്ര പേരുടെ മക്കളും കൊച്ചുമക്കളും ഇവിടെ ഇരിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല, ഇനി ഇവിടെ എത്ര പേർ വരുമെന്നും എനിക്കറിയില്ല. പക്ഷെ പ്രധാനമന്ത്രിക്ക് ആ വക പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ അദ്ദേഹത്തെ സല്യൂട്ട് ചെയ്യുന്നു. സ്വജന പക്ഷപാതം നമുക്ക് വിടാം. എന്നാൽ പിന്നെ അഴിമതിയെക്കുറിച്ച് നമുക്കൊന്ന് സംസാരിച്ചാലോ സർ? ഒരു സർക്കാരിനെതിരെ അഴിമതി ആരോപണങ്ങൾ ഉയരുമ്പോൾ എന്താണ് നമ്മുടെ നിലപാട്? ഞാൻ നിരവധി മുഖ്യമന്ത്രിമാരെ കണ്ടിട്ടുണ്ട്. ഞാനും ഒരു മന്ത്രിയായിരുന്നു. എനിക്കെതിരെയും അഴിമതി ആരോപണം ഉയർന്നിരുന്നു. 2G spectrum ആരോപണത്തിൽ 40 ദിവസം പാർലമെന്റിൽ എന്നെ സംസാരിക്കാൻ അനുവദിച്ചിരുന്നില്ല എന്ന് പറയുമ്പോൾ ഭരണപക്ഷം ഭയങ്കര ബഹളം വെക്കുകയാണ്. അവർ പറയും അതൊക്കെ രാഹുൽ ഗാന്ധിയോട് ചോദിക്കുന്നത്, കാരണം കോൺഗ്രസിന്റെ കാലത്താണല്ലോ 2G spectrum ഉണ്ടായത്. അപ്പോ രാജ വീണ്ടും തുടർന്ന് സംസാരിക്കുകയാണ്, ആരായാലും എന്താ, സത്യം സത്യമാണല്ലോ. 1,76,000 എന്ന തുക കണ്ടെത്തിയത് രാഹുൽ ഗാന്ധിയല്ല, വിനോദ് റായി ആണ്. ഇന്ന് വിനോദ് റായി ഇവരുടെ പെറ്റ് ബേബിയാണ്. ഇപ്പോൾ ഒരു ഭരണഘടനാ പോസ്റ്റിലിരിക്കുന്നു. എനിക്കെന്താ ഇതൊന്നും ഇവിടെ പറഞ്ഞുകൂടെ എന്നാണ് രാജ ചോദിക്കുന്നത്. പക വീട്ടാനുള്ളതാണ് മോദിജി, പക വീട്ടാനുള്ളതാണ്. വിനോദ് റായ് ഇപ്പൊ എവിടെയാണ് മോദിജി? എ രാജയെ കേസിൽ കുടുക്കിയ മുൻ CAG Vinod Rai ഇപ്പൊ എവിടെയാണ്? അദ്ദേഹം BJPക്ക് വളരെ വേണ്ടപ്പെട്ട ആളായി പിന്നീട് മാറി, ബാങ്ക്സ് ബോർഡ് ബ്യൂറോയുടെ ചെയർമാനുമായി മാറി.
बात समझिए, ये इसलिए चिल्ला रहे हैं क्योंकि तीर जाके दिल में लगा है, दिल में जाके तीर लगा है, इसलिए ये चिल्ला रहे हैं। देखो चुप हो गए।
आज देश इनसे कह रहा है, तुमसे नहीं हो पाएगा।
तुमसे ना हो पाएगा।
Honorable Prime Minister, I would really request you, since you've been here for the better half of 1 hour, ये भी सुनते हुए जाइए सर, डरिए मत, डरिए मत सर, डरिए मत।
കഴിഞ്ഞ കുറേ കാലമായിട്ട് രാഹുൽ ഗാന്ധിക്കെതിരെ എല്ലാ സംസ്ഥാനങ്ങളിലും കേസ് കൊടുക്കലും തെക്ക് വടക്ക് കോടതികളിൽ ഓടിക്കലുമാണ് BJPക്കാരുടെ പ്രധാന പണി. ഇത്തവണയും അത് തന്നെ ചെയ്തു. ഹിന്ദുക്കൾക്കെതിരെ അപകീർത്തികരമായ പരാമർശം നടത്തിയെന്ന് പറഞ്ഞ് ലോകം മുഴുവൻ കേസ് കൊടുത്തിട്ടുണ്ട്. അതിൽ മുസാഫർപൂരിലും ബീഹാറിലും കേസ് എടുത്തിട്ടുണ്ട്. ഇനിയും പല സംസ്ഥാനങ്ങളിലും എടുക്കുമായിരിക്കും. അതൊന്നും പോരാഞ്ഞിട്ട് പാർലമെന്റിൽ നടത്തിയ പ്രസംഗത്തിൽ നിന്ന് പല ഭാഗങ്ങളും നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് BJP സ്പീക്കർക്കും പരാതി നൽകി. പല ഭാഗങ്ങളും രേഖകളിൽ നിന്ന് നീക്കം ചെയ്യുകയും ചെയ്തു. പരാതി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ വിവരങ്ങളിലെ അവ്യക്തത, കൃത്യതയില്ലായ്മ, സഭയെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമമൊക്കെയായിരുന്നു. ഗാന്ധിജിയെ പോലെ ഇപ്പോഴും ഒരു കരണത്തടിക്കുന്നവന് മറ്റേ കരണവും കാണിച്ചു കൊടുക്കുന്ന ആ പരിപാടിയായിരുന്നു രാഹുൽ ഗാന്ധി കോൺഗ്രസ് ഇതുവരെ ചെയ്തിരുന്നത്. എന്നാൽ ഇത്തവണ അതേ നാണയത്തിൽ തിരിച്ചടിക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. നരേന്ദ്രമോദിയുടെയും അനുരാഗ് താക്കൂറിന്റെയും പ്രസംഗങ്ങൾക്കെതിരെ കോൺഗ്രസും സ്പീക്കർക്ക് പരാതി നൽകി. BJP പരാതി നൽകിയ അതേ ചട്ടം 115(1) അനുസരിച്ച് തന്നെയാണ് കോൺഗ്രസും പരാതി നൽകിയത്. കോൺഗ്രസ് MP മാണിക്യം ടാഗോറാണ് പരാതി നൽകിയത്. 2014 BJP അധികാരത്തിലെത്തും മുമ്പ് രാജ്യത്തിന് സ്വന്തമായി യുദ്ധവിമാനമോ ആവശ്യത്തിന് ആയുധമോ ഉണ്ടായിരുന്നില്ലെന്ന അനുരാഗ് താക്കൂറിന്റെ പ്രസ്താവനയ്ക്കെതിരെയാണ് കോൺഗ്രസിന്റെ ആദ്യ പരാതി. അപ്പോൾ ഇതിൽ പരാതിയിൽ പറയുന്നത് 2000-ൽ തന്നെ നമുക്ക് മിറാഷ്, Su-30, MiG-29, Jaguar തുടങ്ങിയ യുദ്ധവിമാനങ്ങളുണ്ട്. ആണവ ബോംബും അഗ്നി, പൃഥ്വി, ആകാശ്, നാഗ്, തൃശൂൽ, ബ്രഹ്മോസ് തുടങ്ങിയ മിസൈലുകളുമുണ്ട് എന്നാണ് മാണിക്യം ടാഗോർ പറയുന്നത്. കഴിഞ്ഞ 10 വർഷം 25 കോടി ജനങ്ങളെ ദാരിദ്ര്യമുക്തരാക്കിയെന്ന സർക്കാരിന്റെ അവകാശവാദത്തെയും അദ്ദേഹം പരാതിയിൽ ചോദ്യം ചെയ്യുകയാണ്. കോൺഗ്രസ് അധികാരത്തിലിരുന്നപ്പോൾ സൈനികർക്ക് ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകൾ നൽകിയില്ലെന്ന പ്രധാനമന്ത്രിയുടെ പ്രസ്താവനയും കളവാണ്. ജാക്കറ്റുകൾക്ക് ക്ഷാമമുണ്ടായിരുന്നു, അല്ലാതെ ജാക്കറ്റുകൾ നൽകാതിരുന്നിട്ടില്ല. മുംബൈ ആക്രമണ സമയത്ത് പോലീസിന് പോലും ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകൾ ഉണ്ടായിരുന്നത് കണ്ടതാണെന്നാണ് മാണിക്യം ടാഗോറിന്റെ പരാതിയിൽ പറയുന്നത്. അതുകൂടാതെ ഒറ്റയ്ക്ക് കോൺഗ്രസ് മത്സരിച്ച 16 സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന്റെ വോട്ട് വിഹിതം നിറഞ്ഞു എന്നും കുറഞ്ഞു എന്നും ഒരു പ്രധാനമന്ത്രി പാർലമെന്റ് പറഞ്ഞിരുന്നല്ലോ, അതിനെതിരെയും പരാതി നൽകിയിട്ടുണ്ട്. ഇത് വസ്തുതാ വിരുദ്ധമാണ്. ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, കർണാടക, തെലങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന്റെ വോട്ട് വിഹിതം വർദ്ധിച്ചു എന്നാണ് പരാതിയിൽ പറയുന്നത്. അതുകൂടാതെ സ്ത്രീകൾക്ക് പ്രതിമാസം 85,000 രൂപ നൽകുമെന്ന് കോൺഗ്രസ് തെറ്റായ വാഗ്ദാനം നൽകിയെന്ന് രാഷ്ട്രപതിയുടെ പ്രസംഗത്തിന്മേലുള്ള നന്ദി പ്രമേയ ചർച്ചയിൽ പ്രധാനമന്ത്രി മോദി പറഞ്ഞിരുന്നല്ലോ. അത് തെറ്റാണെന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം കോൺഗ്രസ് വെറുതെ എല്ലാവർക്കും 85,000 രൂപ നൽകുമെന്നല്ല പറഞ്ഞ്, കോൺഗ്രസ് വിജയിച്ചാൽ, സർക്കാർ രൂപവൽക്കരിച്ചാൽ അതിനുശേഷം നടപ്പാക്കേണ്ട ഒരു വാഗ്ദാനമാണ് അതെന്നാണ് പരാതിയിൽ പറയുന്നത്. ഈ കളി ശരിക്കും സൂപ്പറാണ്, എനിക്കിത് ഇഷ്ടപ്പെട്ടു. അല്ലാതെ ഒരു കൂട്ടർ ഇങ്ങനെ ഗാന്ധിജിയെ പോലെ നിന്ന് തല്ല് വാങ്ങുക, ഒരു കരണത്തടിക്കുക, മറ്റേ കരണം കാണിച്ചു കൊടുക്കുക, ആ പരിപാടി കുറെ കാലം കഴിയുമ്പോൾ ഒരു രസമില്ല. ഇതാണ് നല്ലത്. ഇങ്ങോട്ടൊന്ന് കിട്ടുമ്പോൾ പടക്കം പൊട്ടുന്ന പോലെ അങ്ങോട്ട് രണ്ടെണ്ണം കൊടുക്കണം. രാഹുൽ ഗാന്ധിക്കെതിരെ ഒരു പരാതി കൊടുക്കുമ്പോൾ മോദിക്കെതിരെ അനുരാഗ് താക്കൂറിനെതിരെയും രണ്ട് പരാതി കൊടുക്കണം. ഇത് തന്നെയാണ്. കാരണം എല്ലാ സമയത്തും ഈ പ്രതിരോധം എന്ന് പറയുന്ന സംഗതി മാത്രം മതിയാവില്ല. പ്രതിരോധിക്കണം, പക്ഷെ പ്രതിരോധം കൊണ്ട് മാത്രം ഇവരുടെ അടുത്തൊന്നും നിലനിൽക്കാൻ പറ്റില്ല. അപ്പൊ ഇടയ്ക്ക് അങ്ങോട്ട് കയറി ആക്രമിക്കുകയും വേണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഒരു പാവപ്പെട്ട മനുഷ്യൻ ബസ് ഓടിക്കുകയായിരുന്നു. അലഞ്ഞു തിരിഞ്ഞ് നടന്ന ഒരു പശുവിന്റെ മേലെ വണ്ടി ഇടിച്ചു. അറിയാതെ ഇടിച്ചതാണ്, പശു ചത്തുപോയി. ആരുടെയോ വികാരം വ്രണപ്പെട്ടു. അമ്മേ, എവിടെ നിന്നാണെന്നറിയില്ല, ഗോസംരക്ഷകർ എന്ന പ്രത്യേക വിഭാഗം ജീവികൾ പാഞ്ഞെത്തി ഡ്രൈവറെ ബസ്സിൽ നിന്നും പിടിച്ചിറക്കി പൊതിരത്തല്ലി. ഭാഗ്യത്തിന് ചത്തില്ല. മർദ്ദിക്കുന്നതിന്റെ വീഡിയോ എടുത്തു, സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചു. ട്വിസ്റ്റ് ഉണ്ടേ, രമേശ് കുമാറാണ് പശുവിനെ ബസ് ഇടിച്ചത്. അങ്ങനെ പശുവിന്റെ പേരിൽ തല്ല്, ജാതിഭേദം, മതദ്വേഷം എല്ലാവർക്കും കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ രണ്ടാമത്തെ വാർത്ത നോക്കൂ. ഛത്തീസ്ഗഡിൽ തങ്കേശ്വർ കൻവാൽ എന്ന മനുഷ്യൻ തൊഴുത്തിൽ പോയിട്ട് പശുവിനെ റേപ്പ് ചെയ്തു. CCTV ക്യാമറയിൽ അത് പതിഞ്ഞു. ഈ ദൃശ്യം എവിടേക്കോ സോഷ്യൽ മീഡിയയിൽ വൈറലായി. ബജ്രംഗ് ദളുകാരനായ ഒരാൾ കേസ് കൊടുത്തെന്ന് പറയുന്നു. ഇയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ആരുടെയും വികാരം ഇതുവരെ വ്രണപ്പെട്ടതായി വാർത്തകളില്ല. ആരും പോയിട്ട് സ്വയം ശിക്ഷ നടപ്പാക്കിയില്ല, നിയമം കയ്യിലെടുത്തില്ല, വീട്ടിൽ കയറി തല്ലിയില്ല, ഒന്നും ചെയ്തില്ല. ബീഹാറിലെ പാലം തകരൽ ഒരു തമാശയായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ 15 ദിവസം കൊണ്ട് 10 പാലമാണ് തകർന്നത്. ഇന്നലെയും ഒരു പാലം തകർന്നു. എന്താണ് എൻ്റെ അഴിമതി വിരുദ്ധ മുക്ത പാർട്ടിക്ക് സംഭവിച്ചത്? എന്താണ് BJPക്ക് സംഭവിച്ചത്? നടൻ പ്രകാശ് രാജ് ഈ വിഷയത്തിലിട്ടൊരു പോസ്റ്റ് വൈറലായി. ഇങ്ങനെയാണ് പോസ്റ്റ്: മൺസൂൺ കാലം മുന്നറിയിപ്പുകൾ. മഴക്കാലം അതിമനോഹരമാണ്. എന്നാൽ 2014 ശേഷം നിർമ്മിച്ചതോ ഉദ്ഘാടനം ചെയ്തതോ ആയ കെട്ടിടങ്ങൾ, പാലങ്ങൾ, വിമാനത്താവളങ്ങൾ, ഹൈവേകൾ, ആശുപത്രികൾ, ട്രെയിനുകൾ എന്നിവയ്ക്ക് സമീപം ആരും പോകരുത്, ശ്രദ്ധിക്കുക എന്നാണ് അദ്ദേഹം പറയുന്നത്. സത്യമാണ്, സൂക്ഷിക്കുക. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം നിർമ്മിച്ചതോ ഉദ്ഘാടനം ചെയ്തതോ ആയ എയർപോർട്ടിൽ പോലും പോകാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. എപ്പോഴാണ് ഇതെല്ലാം കൂടെ തലയിലേക്ക് കെട്ടിമറിഞ്ഞ് വീഴാന്ന് യാതൊരു ഐഡിയയില്ല. അപ്പൊ എല്ലാവരും സൂക്ഷിച്ചും കണ്ടുമൊക്കെ യാത്ര ചെയ്യുക, മഴക്കാലം സുരക്ഷിതമായി കഴിച്ചു കൂട്ടുക. അപ്പൊ നമുക്ക് നാളെ വീണ്ടും കാണാം.